പ്രിയമുള്ളവരെ, ഞാൻ മുഹമ്മദ് ബഷീർ. ജീവിതത്തിൽ ആദ്യമായി ഗൾഫിലേക്കെത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ ഞാൻ ഗൾഫിലെത്തിയിട്ട്. ഗൾഫിലെത്തുന്നതുവരെ നാട്ടിലുള്ള എല്ലാ ആളുകളും കരുതുന്ന പോലെ, ഇതുവരെ ഗൾഫ് കാണാത്ത ആളുകൾ ഗൾഫിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലെയുള്ള ചിന്തകളായിരുന്നു എൻ്റെ മനസ്സിലുമുണ്ടായിരുന്നത്. സ്വർണത്തിൻ്റെ മലകളുള്ള, സമൃദ്ധിയുള്ള സമ്പത്തുള്ള, എല്ലാ സൗകര്യങ്ങളുമുള്ള ഗൾഫ്. അതുകൊണ്ട് ഗൾഫുകാരനെ കുറിച്ച് നമ്മളെല്ലാവരും ആലോചിക്കാറുണ്ട്, ഇത്രത്തോളം സൗകര്യവും ഇത്രത്തോളം സുഖവുമുള്ള ആളുകൾ ലോകത്ത് മറ്റാരുമില്ല. പക്ഷേ ഗൾഫിലെത്തിയപ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള ഇതുവരെ ഞാൻ കണ്ടിരുന്ന ആളുകളെ കണ്ടപ്പോൾ, നാട്ടിൽ ലീവിന് വരുമ്പോൾ നല്ല മണമുള്ള അത്തർ പൂശിയ നല്ല വസ്ത്രധാരണം ചെയ്ത ആളുകൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരങ്ങൾ, അവരൊക്കെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ മരുഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് ഞാൻ അത് കണ്ടിട്ട് വളരെയധികം എനിക്ക് അത്ഭുതം തോന്നി, വളരെയധികം ദുഃഖം തോന്നി. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള പ്രവാസികളുടെ കുടുംബങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇത്തരമൊരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്നും കരുതുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ ഗൾഫും ഗൾഫിലെ ജീവിതവും. അല്ലെങ്കിൽ നമ്മുടെ എന്നും ആളുകൾ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ കുടുംബാംഗങ്ങൾ, മറ്റുള്ള ആളുകളൊന്നും നമ്മൾ കരുതുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അവസ്ഥയിലോ ഒന്നുമല്ല ഗൾഫിൽ കഴിഞ്ഞുകൂടുന്നത്. രണ്ടും മൂന്നും മണിക്കൂറുകൾ മാത്രം ഉറങ്ങാൻ സമയം കിട്ടുന്ന, അല്ലെങ്കിൽ രണ്ടും മൂന്നും മണിക്കൂറിനുള്ളിൽ തൻ്റെ ഉറക്കവും തൻ്റെ ഭക്ഷണമുണ്ടാക്കലും തൻ്റെ വിശ്രമവും തൻ്റെ വീട്ടിലേക്കുള്ള വിളികളും തൻ്റെ ഭാര്യയുമായുള്ള സംസ്ക സംസാരങ്ങളും തൻ്റെ കുട്ടികളുമായുള്ള മാതാവിനോടുമുള്ള പിതാവിനോടുള്ള ഫോൺ വിളികളും എല്ലാം വെറും രണ്ടും മൂന്നും മണിക്കൂർ, എല്ലാത്തിനും കിട്ടുന്നത് വെറും രണ്ടും മൂന്നും മണിക്കൂറുകളാണ്. അതിനിൽ ഉറങ്ങണം, അതിനുള്ളിൽ മറ്റു മറ്റെല്ലാ പ്രഭാത കൃത്യങ്ങൾ നിർവഹിക്കണം, വസ്ത്രമലക്കണം, വസ്ത്രം തേക്കണം. ഇങ്ങനെയുള്ള തീരെ സമയമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ വിശ്രമത്തിന് സമയമില്ലാത്ത ബഖാലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ബൂഫിയകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, തന്റെ ഡ്യൂട്ടി സമയം നിശ്ചയിച്ചിട്ട് പോലുമില്ലാത്ത, എപ്പോൾ വിളിച്ചാലും പോവേണ്ട, ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഉരുള വായിലേക്കിടുമ്പോൾ തന്റെ യജമാനൻ വിളിച്ചാൽ മറുത്തു പറയാൻ കഴിയാതെ, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, പൂർത്തിയാക്കിയിട്ട് വരാം എന്ന് പറയാൻ കഴിയാതെ അപ്പോൾ ഇറങ്ങിപ്പോവേണ്ട ആളുകൾ, ഡ്രൈവർമാരെ പോലെയുള്ള ആളുകൾ, വീട്ടു ഡ്രൈവർമാർ. അവർക്ക് കൃത്യമായ സമയങ്ങളില്ല. അവർക്ക് ഇന്ന സമയം ഉറങ്ങാനുള്ള സമയം അങ്ങനെയുള്ള നിശ്ചയപ്പെടുത്തിയിട്ടില്ല. എപ്പോൾ ആവശ്യപ്പെടുന്നുവോ അപ്പോൾ ഡ്യൂട്ടിക്കിറങ്ങേണ്ടുന്ന ആളുകൾ. മുപ്പത്തഞ്ച് ഡിഗ്രിയിലും നാൽപ്പത് ഡിഗ്രിയിലുമൊക്കെ ജോലി ചെയ്യുന്ന, വെയിലിൽ ജോലി ചെയ്യുന്ന, ഭാരമേറിയ ലഗേജുകൾ തന്റെ തോളിൽ വെച്ചുകൊണ്ട് കടകളിലൂടെ കയറിയിറങ്ങുന്ന ആളുകൾ, സെയിൽസ്മാൻമാർ, ഇരുപത്തിരണ്ട് ലിറ്ററിന്റെ വെള്ളത്തിന്റെ വലിയ കാനുകൾ, വെള്ളം നിറച്ച ഇരുപത്തിരണ്ട് ലിറ്ററിന്റെ വലിയ കാനുകൾ തന്റെ തോളിലേറ്റിക്കൊണ്ട് പത്തും ഇരുപതും നിലകളിലുള്ള ഫ്ളാറ്റുകളിലേക്ക് ഒന്നോ രണ്ടോ റിയാല് ടിപ്പ് മോഹിച്ചുകൊണ്ട് അത് കൊണ്ടുപോയി കൊടുത്ത് ജീവിതം കഴിയുന്ന ആളുകൾ, പൊരിവെയിലത്ത് പണിയെടുക്കുന്ന പെയിന്റിംഗ് ജോലിയുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കണ്ട് ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നീണ്ടു നിവർന്ന് കിടക്കാൻ പോലും നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അടുക്കളയുണ്ട്, പൂമുഖമുണ്ട്, നാലും അഞ്ച് റൂമുണ്ട്. എന്നിട്ടും നമുക്ക് സ്ഥലമില്ല, കിടക്കാൻ സ്ഥലമില്ല. നിങ്ങളറിയുമോ, രണ്ട് കൈയും ഇങ്ങനെ നീട്ടിപ്പിടിച്ചാൽ ഒരു കൈ അപ്പുറത്തെ ചുമരിൽ തട്ടുന്ന, ശരിയായിട്ടൊന്ന് നീണ്ടു നിവർന്ന് കിടന്നാൽ തലയും കാലും രണ്ട് ചുവരുകളിൽ നീളത്തിൽ മുട്ടുന്ന കുടുസായ ഒരു റൂമിലാണ് ഡ്രൈവർമാരെ പോലെയുള്ള ആളുകളൊക്കെ താമസിക്കുന്നത്. ഒന്നും രണ്ടും ദിവസമല്ല, നാലും അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും വർഷം അത്തരത്തിലുള്ള റൂം മാത്രമാണ് അവരുടെ റൂം. അതേപോലെ തന്നെ മാലിന്യ, നമ്മൾ റോഡുകളിലൂടെ നട ടൗണുകളിലൂടെയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ മാലിന്യം മാലിന്യത്തിന്റെ എന്തെങ്കിലും സ്മെല്ല് കേട്ടാൽ, എന്തെങ്കിലും വാസന കേട്ടാൽ നമ്മൾ മൂക്ക് പൊത്തിപ്പോകും, അങ്ങോട്ട് നോക്കാൻ പോലും നമ്മൾ അറച്ചു പോകും. അങ്ങനെയുള്ള മാലിന്യം ട്രക്കറുകൾ നിറച്ച് കിലോമീറ്ററുകൾ അതുമായി സഞ്ചരിച്ച് ആ ട്രക്കറിൽ തന്നെ അവന്റെ ഡ്യൂട്ടി ആ ട്രക്കറിൽ തന്നെയാണ്. പത്തും പന്ത്രണ്ടും ഇരുപത് മണിക്കൂർ ആ ട്രക്കറിൽ തന്നെയാണ് അവന്റെ ഡ്യൂട്ടി. അങ്ങനെയുള്ള ആളുകൾ.
ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഒന്നോ രണ്ടോ തവണ മാത്രം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചോറ് കഴിക്കുന്ന ആളുകൾ. ചിലർക്ക് അതുമില്ല. ചിലർക്ക് അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലേക്ക് ചോറോ കഞ്ഞിയോ കിട്ടുക ലീവിന് പോയി രണ്ടോ രണ്ടു വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് അവർ നമ്മുടെ നാട്ടിലെത്തുമ്പോഴാണ്. അങ്ങനെയുള്ള ആളുകൾ ഏറ്റവും വില കുറഞ്ഞ സൗദി അറേബ്യയിൽ കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണ പദാർത്ഥമായ കുബൂസ് എന്ന റൊട്ടി, ഒരു റിയാലിന് ആറെണ്ണം കിട്ടുന്ന കുബൂസ് എന്ന ഒരു റൊട്ടി കൊണ്ട് രണ്ടും മൂന്നും ദിവസം തള്ളി നീക്കുന്നവർ, ഒരു റിയാല് കൊണ്ട് രണ്ടും മൂന്നും ദിവസം കഴിയുന്ന ആളുകൾ. നമ്മൾ ഓർക്കുക, ഇത്തരം ആളുകളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരുടെ, നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ, നമ്മുടെ പിതാക്കന്മാരുടെ, നമ്മുടെ ഭർത്താക്കന്മാരുടെ ഒരുപാട് മോഹങ്ങൾ ബലി കൊടുത്തിട്ടാണ്, അവരുടെ ഒരുപാട് ആഗ്രഹങ്ങൾ അവർ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ അവർ നിവർത്തിക്കുന്നത്. അവർക്ക് ശരിയായി ഉടുക്കാനില്ലാതെയാണ് അവർ നിങ്ങളെ ഉടുപ്പിക്കുന്നത്. അവർ ശരിയായി ഭക്ഷണം കഴിക്കാതെയാണ് നിങ്ങളെ അവർ ഭക്ഷണം കഴിപ്പിക്കുന്നത്. അവരുടെ ജീവിതം ബലി കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം അവർ നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി കുടുംബങ്ങളെ, പ്രത്യേകിച്ചും സഹോദരിമാരെ ഓർക്കുക, പതിനായിരമോ ഇരുപതിനായിരമോ മുപ്പതിനായിരമോ തൻ്റെ വീട്ടിലേക്കെത്തുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നതിനപ്പുറം അല്ലാതെ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഭർത്താക്കന്മാർ അയച്ചു തരുന്ന, മക്കൾ അയച്ചു തരുന്ന ഓരോ പണവും ഒരു രൂപ പോലും നമ്മൾ വിനിയോഗിക്കുമ്പോൾ, ചെലവഴിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളറിയുമോ, നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് നല്ലൊരു വസ്ത്രം ഇവർ ധരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ ഒരുപാടുണ്ട്. ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ അറിയാത്ത, സമയം വളരെ നല്ല ഡ്യൂട്ടിയുള്ള, വിശ്രമ സമയം കിട്ടുന്ന, നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അധികം ഭൂരിഭാഗവും ഭൂരിഭാഗം ആളുകളും, സാധാരണക്കാരായ ഭൂരിഭാഗം ആളുകളും ഇങ്ങനെയുള്ള ജീവിതമാണ് ഗൾഫിൽ ജീവിക്കുന്നത്. അവർക്ക് ആകെയുള്ള ഒരു സന്തോഷം നമ്മുടെ നാട്ടിലെത്തുമ്പോഴാണ്. കരക്ക് എടുത്തിട്ട ഒരു മീനിനെ, കരക്കെടുത്തിട്ട മീനിനെ വെള്ളത്തിലിട്ടാൽ എത്രത്തോളം ആശ്വാസമുണ്ടാകും ആ മീനിന്. അതേപോലെ നാട്ടിലെത്തുമ്പോഴും അതുകൊണ്ടാണ് നാട്ടിലെത്തുമ്പോൾ അവർ വാടകയ്ക്ക് വണ്ടി വാങ്ങുന്നു, കാറുകൾ വാങ്ങുന്നു, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. നമ്മുടെ വിചാരം എന്നും അവർ ഗൾഫിൽ ഇതൊക്കെ തന്നെയാണ് എന്ന് അല്ല. പിന്നെ ഇതൊന്നും ആരും ആളുകളാരും ഇത്തരം കാര്യങ്ങളൊന്നും പറയാത്തത് എൻ്റെ കുടുംബം അതൊന്നും കണ്ട് അതൊന്നും കേട്ട് എൻ്റെ കുടുംബം വേദനിക്കരുത് എന്ന് കരുതിയിട്ടാണ്. പക്ഷെ ഒരു സാമൂഹ്യ ബാധ്യതയാ ബാധ്യതയായിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നത്. അതുകൊണ്ട് വളരെയധികം ആലോചിക്കുക. ഗൾഫിൽ നിന്ന് പ്രവാസി അയക്കുന്ന, മകനയക്കുന്ന, ഭർത്താവ് അയക്കുന്ന, ആവശ്യമില്ലാതെ അവനോട് പണം ആവശ്യപ്പെടാതിരിക്കുക. നിങ്ങളറിയുമോ, ആയിരത്തി ആയിരവും ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം ഒക്കെ ശമ്പളം കിട്ടുന്ന ആളുകൾ ശരിക്ക് ഒന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു മാസം ആ പണം അതിനെ തികയുള്ളൂ. ശരിയായിട്ട് ഭക്ഷണം കഴിച്ചാൽ പിന്നെ നാട്ടിലേക്ക് അയക്കാൻ യാതൊരു പണവും ഉണ്ടാവില്ല. ശരിയായിട്ട് വസ്ത്രം ധരിച്ചാൽ അവനെ നാട്ടിലേക്ക് അയക്കാൻ പിന്നെ പണമുണ്ടാവില്ല. കിലോമീറ്ററുകൾക്കപ്പുറത്ത് കിടക്കുന്ന അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ ജ്യേഷ്ഠനും അനുജനും ഉണ്ടായിട്ടും വർഷങ്ങളോളം കാണാത്ത ആളുകളുണ്ട്. കാരണം ഡ്യൂട്ടി സമയത്തിനിടയിൽ കാണാൻ കഴിയില്ല. ജ്യേഷ്ഠന് ഒരു സമയം ഡ്യൂട്ടി, അനുജന് മറ്റൊരു സമയം ഡ്യൂട്ടി. അതിനിടയിൽ പോകാൻ അത് അവരുടെ തൊഴിലുടമ സമ്മതിക്കുകയുമില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ ഇവരൊക്കെ കാണുന്നത് നാട്ടിൽ എത്തുമ്പോഴൊക്കെയാണ്. അതുകൊണ്ട് ഓർക്കുക, ജീവിതത്തെക്കുറിച്ച് ഓർക്കുക, പ്രവാസിയുടെ ജീവിതത്തിന് മാധുര്യം നൽകുക, അവരുടെ സങ്കടങ്ങളെക്കുറിച്ച്, അവരുടെ പ്രയാസങ്ങളെക്കുറിച്ച്, അവരുടെ ദുരിതങ്ങളെക്കുറിച്ച് ഓർക്കുക. കരണ്ടില്ലാത്ത സമയത്ത് തൊട്ടടുത്ത കിണറ്റിലുള്ള, മുറ്റത്തുള്ള, തൻ്റെ വീടിൻ്റെ അരികെയുള്ള കിണറ്റിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം കോരാൻ മടിയായി കരണ്ട് വരട്ടെ, ടാങ്കിൽ വെള്ളം നിറയട്ടെ എന്ന് ഓർത്തുകൊണ്ട് മടി പിടിച്ച് കിടക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഇരുപതും മുപ്പതും ലിറ്റർ ഭാരമുള്ള വെള്ളക്കാനുകൾ തോളിലേറ്റിക്കൊണ്ടുപോയി അതിൽ നിന്നും ഒന്നോ രണ്ടോ റിയാല് കിട്ടി അത് സംഭരിച്ച് അത് നാട്ടിലേക്ക് അയക്കുന്ന ഈ സുഖജീവിതം തന്ന തന്റെ ഭർത്താവിനെ കുറിച്ച് ഓർക്കുക. മുറ്റമടിക്കാൻ അമ്മായിമ്മയോട് പിറുപിറുക്കുമ്പോൾ ഓർക്കുക, അറബിയുടെ ഓഫീസ് അടിച്ചുവാരി തുടച്ച് വൃത്തിയാക്കുന്ന തന്റെ ഭർത്താവിനെ കുറിച്ച് ഓർക്കണം. ഉച്ചമയക്കം കിട്ടാത്തതിനാൽ അല്ലെങ്കിൽ ഉച്ചക്ക് മയങ്ങാൻ സൗകര്യം കിട്ടാ കിട്ടാത്തതിനാൽ മക്കളോട് പിറുപിറുക്കുമ്പോൾ ഓർക്കണം, ദിവസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം ഉറങ്ങുന്ന തന്റെ ഭർത്താവിനെ കുറിച്ച് ഓർക്കണം.
ഭക്ഷണത്തിന് രുചിയില്ല എന്ന് തോന്നുമ്പോൾ ഇറച്ചിയും മീനും വാങ്ങിയിട്ട് ദിവസങ്ങളായി, അല്ലെങ്കിൽ ഈ ഇറ എന്നും ഇറച്ചിയും മീനും മാത്രമേയുള്ളൂ, ഭക്ഷണത്തിന് രുചി രുചിയില്ല എന്ന് തോന്നുമ്പോൾ ഓർക്കണം, ഒരു രൂപയ്ക്ക് കിട്ടുന്ന കുബൂസ് എന്ന ഉണക്കറൊട്ടി വാങ്ങി രണ്ടും മൂന്നും നാലും ദിനങ്ങൾ തള്ളി നീക്കുന്ന തന്റെ ഭർത്താവിനെയും സഹോദരങ്ങളെയും കുറിച്ച് ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുവാൻ ശ്രമിക്കുക. പ്രവാസി സഹോദരങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുക. അവർക്കൊരു ബഹുമാനം, വലിയ ബഹുമാനമൊന്നും വേണ്ട. നാട്ടിലേക്കെത്തുമ്പോൾ അവരുടെ കാര്യങ്ങൾ അവരുടെ ലോകത്ത് അവരെ വിട്ടേക്കുക. പ്രവാസികളുടെ നമ്മുടെ പ്രവാസികൾക്കൊന്നും വേണ്ടത്ര യാതൊരുവിധ പരിഗണനയും ലഭിക്കുന്നില്ല. പത്തും ഇരുപതും മുപ്പതും വർഷം, മുപ്പതും നാൽപ്പതും വർഷമൊക്കെ ജോലി ചെയ്ത് അവസാനം എല്ലാ രോഗങ്ങളുമായിട്ടാണ്, തീരാ ദുരിതങ്ങളുമായിട്ടാണ് ഓരോ പ്രവാസിയും നാട്ടിലേക്ക് എത്തുന്നത്. പിന്നെ സമൂഹത്തിൽ അവനൊരു വേസ്റ്റാണ്. ആരും അവനെ നോക്കുന്നില്ല, ആരും അവനെ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങളറിയുമോ, എഴുപത് എൺപത് കാലത്താണ്, എഴുപതുകളിലും എൺപതുകളിലുമാണ് ഗൾഫിലേക്കുള്ള കുടിയേറ്റ ജീവിതം തുടങ്ങിയത്. എൺപതിന്റെ അവസാനവും തൊണ്ണൂറുകളിലും അതിന്റെ വസന്തകാലമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് നമ്മുടെ ജ്യേഷ്ഠന്മാർ ഗൾഫിലെത്തിയത് കൊണ്ടാണ് നമ്മുടെ ചാണകം മെഴുകിയ മുറ്റങ്ങളെല്ലാം ടൈൽസിട്ട മുറ്റങ്ങളായി മാറിയത്. നമ്മുടെ ഓലപ്പുരകളെല്ലാം ഓടിന്റെ പുരകളും വാർപ്പിന്റെ പുരകളുമായി തീർന്നത്. നമ്മുടെ പള്ളിക്കും മദ്രസിനുമൊക്കെ മുകളിലേക്ക് തട്ടുണ്ടായത് ഈ പ്രവാസികൾ ഇവിടെ ബുദ്ധിമുട്ടിയിട്ടാണ്. ഇന്നും നമ്മുടെ ഓരോ നാട്ടിലും നടക്കുന്നതും അതൊക്കെ തന്നെയാണ്. നാട്ടിലെ ഓരോ പാവപ്പെട്ടവന്റെ മക്കളുടെ വിവാഹവും പാവപ്പെട്ട പെണ്ണിന്റെ വിവാഹവും ഓരോ പാവപ്പെട്ട പെണ്ണിന്റെ വിവാഹവും കെങ്കേമമായി നടക്കുമ്പോഴും സദ്യയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരുരുള ചോറ് കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പ്രവാസിയുണ്ട്. കമ്മിറ്റികളായും മഹല്ല് കമ്മിറ്റികളായും പ്രവാസി സംഘടനകളായും ഒക്കെ സഹകരിച്ചുകൊണ്ട് പ്രവാസികളിൽ നിന്ന് പിരിവെടുത്തുകൊണ്ട് പത്തും ഇരുപതും അൻപതും റിയാലുകൾ സ്വരൂപിച്ചുകൊണ്ട് പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹത്തിനെ അയക്കുന്ന പ്രവാസി. ഇങ്ങനെയുള്ള പ്രവാസികളെ യാതൊരു ഉപകാരവും ചെയ്തിട്ടില്ലെങ്കിലും അവർക്ക് ഉപ ഭാവി ജീവ പിന്നെ ബാക്കിയുള്ള കാലം നല്ല രീതിയിൽ നാട്ടിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചുറ്റുപാടുകൾ നമ്മൾ കുടുംബാംഗങ്ങളും സമൂഹവുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സർവശക്തനായ അള്ളാഹു നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഐശ്വര്യമുണ്ടാക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.